നിയമപരമായി തീർപ്പാക്കാവുന്ന മുഴുവൻ പരാതികളും തദ്ദേശ അദാലത്തിലൂടെ പരിഹരിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ജില്ലാതല തദ്ദേശ അദാലത്ത് മന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് നിയമപരമായി തീർപ്പാക്കാവുന്ന മുഴുവൻ പരാതികളും തദ്ദേശ അദാലത്തിലൂടെ പരിഹരിക്കുമെന്ന് വ്യക്തമാക്കിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കും ദൃശ്യങ്ങളിലേക്കും.
ആദരണീയനായ അധ്യക്ഷൻ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരം ജില്ലാതല തദ്ദേശ അദാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഇത് നാലാമത്തെ അദാലത്താണ് ഇപ്പോൾ നടക്കുന്നത്. 14 ജില്ലകളിലും അതിനു പുറമെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ കോർപ്പറേഷനുകളിൽ പ്രത്യേകമായി ആകെ 17 അദാലത്തുകൾ സംഘടിപ്പിക്കാനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് തീരുമാനിച്ചത്. വകുപ്പിന്റെ മന്ത്രി തന്നെ നേതൃത്വം കൊടുത്ത് എല്ലാ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തുകൊണ്ട് ഈ അദാലത്തുകൾ നടത്തണം എന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലാ അദാലത്ത്, കൊച്ചി കോർപ്പറേഷൻ്റെ അദാലത്ത്, പാലക്കാട് ജില്ലാ അദാലത്ത് എന്നിവ കഴിഞ്ഞിട്ടാണ് തിരുവനന്തപുരം ജില്ലാ അദാലത്ത് ഇന്ന് ചേരുന്നത്. ഈ അദാലത്തുകളിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇപ്പോഴും തീർപ്പാകാതെ അവശേഷിക്കുന്ന പരാതികൾക്ക് ഏറെക്കുറെ പൂർണ്ണമായ പരിഹാരം കണ്ടെത്തുക എന്നതാണ്. നിയമപരമായി തീർപ്പാക്കാവുന്ന എല്ലാ പരാതികൾക്കും തീർപ്പുണ്ടാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ ജനങ്ങൾ ദൈനംദിനം ആശ്രയിക്കുന്ന, ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന സ്ഥാപനങ്ങളാണ്. പഞ്ചായത്തുകളിലും നഗരസഭകളിലുമെല്ലാം ഉള്ള ഫയലുകളുടെ എണ്ണം നോക്കിയാൽ തന്നെ എത്രമാത്രം ഗാഢമായ ജനബന്ധം പുലർത്തുന്നവയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ എന്ന് നമുക്ക് കാണാൻ കഴിയും. ILGMS സംവിധാനം നിലവിൽ വന്ന ശേഷം ഇതുവരെയുള്ള കണക്കെടുത്താൽ, ഈ ഓഗസ്റ്റ് ആദ്യവാരം വരെയുള്ള കണക്കെടുത്താൽ 1,88,00,000-ലധികം ഫയലുകളാണ് ILGMS വഴി കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതിൽ 93.5% തീർപ്പാക്കുകയുണ്ടായി. 2024 ജനുവരി 1 മുതൽ കെ-സ്മാർട്ട് സംവിധാനം നഗരസഭകളിൽ ഏർപ്പെടുത്തിയതിനു ശേഷം 18 ലക്ഷത്തിലേറെ ഫയലുകളാണ് അതുവഴി കൈകാര്യം ചെയ്തത്. അതിൽ 76% തീർപ്പാക്കുകയുണ്ടായി. കാര്യക്ഷമമായും സമയബന്ധിതമായും തീരുമാനങ്ങൾ ഉണ്ടാവണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് സ്ഥിരം അദാലത്ത് സമിതികൾ താലൂക്ക്, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ രൂപീകരിച്ചത്. എന്നാൽ വേണ്ടത്ര അത് സംബന്ധിച്ച അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് സർക്കാർ കാണുന്നുണ്ട്. അതിന്റെ സന്ദേശം വേണ്ടത്ര ആളുകളിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്ഥിരം അദാലത്ത് സമിതികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം ഉദ്ദേശിച്ചതുപോലെ വന്നിട്ടില്ല. താലൂക്ക് തലത്തിൽ 10 ദിവസം കൂടുമ്പോഴും ജില്ലാ തലത്തിൽ 15 ദിവസം കൂടുമ്പോഴും സംസ്ഥാന തലത്തിൽ മാസത്തിലൊരിക്കലുമാണ് സ്ഥിരം അദാലത്ത് സമിതികൾ ചേർന്ന് പരാതികൾക്ക് തീർപ്പുണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ILGMS, K smart എന്നിവ വഴി ഫയൽ തീർപ്പാക്കുന്നത് പരാതികൾക്ക് പരിഹാരം കാണുന്നതിന്റെ വേഗം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അവശേഷിക്കുന്ന പരാതികൾ സമയബന്ധിതമായി തീർക്കാൻ വേണ്ടിയിട്ടാണ് സ്ഥിരം അദാലത്ത് സമിതികൾ നമ്മൾ രൂപീകരിച്ചത്. 8000-ലേറെ പരാതികളാണ് സ്ഥിരം അദാലത്ത് സമിതികൾ കൈകാര്യം ചെയ്തത്. അതിൽ 66% തീർപ്പാക്കുകയുണ്ടായി. ഇനിയും അവശേഷിക്കുന്നവയാണ് ഈ ജില്ലാതല അദാലത്തിൽ നാം പരിഗണിക്കുന്നതും നിയമപരമായി തീർപ്പാക്കാവുന്നതെല്ലാം തീർപ്പാക്കാൻ ശ്രമിക്കുന്നതും. ഇതിന്റെ ഭാഗമായി ഞങ്ങളിതിനെ കാണുന്നത് ഇതൊരു വലിയ അനുഭവം എന്ന നിലയിലാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളെ ആഴത്തിൽ പഠിക്കാൻ, സൂക്ഷ്മമായി മനസ്സിലാക്കാൻ ഉതകുന്ന ഒരവസരമായിട്ട് കൂടിയാണ് ഇതിനെ കാണുന്നത്. ഇതിന്റെ ഭാഗമായി പൊതുവായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. വ്യക്തിഗതമായ പരാതികൾ തീർപ്പാക്കുക മാത്രമല്ല, വ്യക്തിഗതമായ പരാതികൾ തീർപ്പാക്കുന്നതിന്റെ ഭാഗമായി ചില പൊതു തീരുമാനങ്ങളിലേക്കും എത്താൻ കഴിയും. എറണാകുളം അദാലത്തിൽ അങ്ങനെ ഒരു പൊതു തീരുമാനത്തിലെത്തി. സർക്കാർ ധനസഹായത്തോടെ വീട് നിർമ്മിച്ചവർക്ക് വീട് വിൽക്കാൻ നിലവിൽ 10 വർഷം എന്നതാണ് കാലാവധി. ജൂലൈ 1 മുതൽ അത് 7 വർഷമാക്കി ചുരുക്കി. പക്ഷെ അപ്പോഴും ജൂലൈ 1-ന് മുമ്പുള്ളവർക്ക് 10 വർഷമായി തുടരുകയായിരുന്നു.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.